എന്താണ് ജിംബ്രൂട്ടാ കയ്യിലൊരു വാച്ചൊക്കെ എവിടെ നിന്ന് അടിച്ചു പറ്റിയത് നീ? സത്യം പറ.
ഞാൻ മാമന് പോയൊന്നുമല്ല, ഇത് മോളെ കൂടെ പോണ എയറോപ്ലെയിനിൽ ടാറ്റ കൊടുത്തപ്പോ അതിൽ മാമൻ എനിക്ക് ഇട്ട് തന്നതാണ്, മനസ്സിലായ?
ഓ വെറുതെ ഇങ്ങനെ തള്ളിക്കോ.
അല്ല മാമ, സത്യാണ്. പിന്നെ ഇങ്ങോട്ട് വന്ന കാര്യം പറയാൻ ഇങ്ങോട്ട് വാ, സ്വകാര്യ.
വേഗം കാര്യം പറ, എനിക്ക് വെറുതെ വിളിക്കാനുള്ള സമയത്ത് പറ.
വെറുതെ കാണിക്കല്ലേ മാമ, കാര്യം പറയാ. അതില്ലേ പിന്നെ ഈ വാച്ചില്ലേ, ഏ നമ്മൾ പറയണ സമയത്തേക്ക് നമ്മളെ കൊണ്ടുപോണ്ട്. ഞാൻ നോക്കി നോക്കി.
ദേ പിന്നി അടുത്ത തള്ളി.
അങ്ങനെയാണെങ്കിൽ ശരി, ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിക്ക് മാമ മാമന്റെ ലവറിനടുത്ത് സംസാരിച്ചില്ലേ? ഞാൻ കേട്ടല്ലോ.
ആ അത് പിന്നെ നീ ആ വാതെല്ലാം അവിടെ വന്ന് ഒളിഞ്ഞു നിന്ന് കേട്ടതായിരിക്കും, എനിക്കറിയാതെ.
മാമൻ എന്തൊരു മണ്ടനാ മാമ. ഏഴ് മണിക്ക് കിടന്നുറങ്ങി ഞാൻ എങ്ങനെയാ പന്ത്രണ്ടര മണിക്ക് മാമന്റെ റൂമിലൊന്ന് ഒളിഞ്ഞു നോക്കുക? വെറുതെ ഇല്ല മാമനെല്ലാരും പൊട്ട മാമെന്ന് വിളിക്കും.
ആ പറയും പോലെ അത് ശരിയാണല്ലോ. ഏഴ് മണിക്ക് ഉറങ്ങിയ ജിംബ്രൂട്ടൻ എങ്ങനെ പന്ത്രണ്ട് മണിക്ക് എൻ്റെ റൂമിൽ കയറി വരും?
വിശ്വാസം വരുന്നില്ലേ മാമൻ? ഇതിന് സമയം മാറ്റി നോക്ക്.
ആ അത് നടക്കും.
അങ്ങനെ പെട്ടെന്ന് തരാൻ പറ്റില്ല, ഒരു കാര്യമുണ്ട്.
എന്താ ജിംബ്രൂട്ടാ ഞാൻ അടുത്ത കാര്യം നിന്റെ?
അത് പിന്നെ എനിക്ക് തുളസി പീപ്പിനെ വിളിക്കാൻ മൊബൈലിൽ ചോദിച്ച മാമ മൊബൈൽ തരണ്ട. എന്നാ മാമ വാച്ച് ചെയ്തു.
ഏ തുളസി പി പിയാ? അതാരാ?
ഒന്നും അറിയാത്ത പോലെ മാമ. അത് പിന്നെ എന്റെ പുതിയ ലൈനാ മാമ.
ഈ കുരിപ്പിന് വരെ പെണ്ണ്. ആ ശരി, സമ്മതിച്ചു. വാച്ചുതാ.
ആ എന്നാ ശരി, ഈ വാച്ചല്ലേ കൈ വെച്ചിട്ട് പറയണം, വാച്ചേ വാച്ചേ ഞങ്ങളെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുപോണം.
വാച്ചേ വാച്ചേ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങളെ കൊണ്ടുപോകൂ. ഇത് ഞാനല്ല പന പോലെ കിടക്കണത് അവിടെ.
അതല്ല മാമ, മാമനോട് ഞാൻ പറഞ്ഞത് മാമനെ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് കണ്ടു.
അതാ ഫോണും വന്നു. എടാ മണ്ട, അതില്ലേ എന്റെ ലവറൊന്നും അല്ലടാ, കസ്റ്റമർ കെയറുകാർ വിളിച്ചതാടാ.
അതാ അതപ്പോ മാമന് ലവറല്ല. പോട്ടെ മാമ, സാരമില്ല. മാമന് തുളസി പീപ്പിന്റെ ചേച്ചിന് പറഞ്ഞിട്ട് ഞാൻ സെറ്റാക്കി തരാം.
ആ ശരി, നീ അത് വിട്. എന്നായാലും വാച്ച് കൊള്ളാം. ഇനിയല്ലേ മാമന്റെ കളികൾ കാണാൻ പോണത്. ഉം.